പകലാണെങ്കിൽ ഞാൻ നാളെ ഇട്ട് കൊണ്ടുവന്നതാ.
ആ, നാളെ രാവിലെ വേണമെങ്കിൽ ഇട്ടാ പോരെ.
മറ്റന്നാ പണിക്കാർ വരും, തിങ്കളാഴ്ച വരും.
ദേ അവിടുത്തെ ആ തെങ്ങിലൊക്കെ ആയി. താഴെ നോക്കി നടക്കട്ടാ, കുറ്റിയുണ്ട്.
കരിക്കിടന്ന് വെട്ടിട്ടില്ല.
അതാ അവന്റെ അവിടുന്ന് വേണമെങ്കിൽ ഇട് മേടിച്ചു തരാം.
നാളെ കാലത്ത് ഇട്ടിട്ട്. ആ കിടാങ്ങൾക്ക് കരിക്ക് കെട്ടി ഇവിടെ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. നാളെ വന്ന് കാലത്ത് വരുമ്പോഴേ ആ കരിക്കുള്ളതൊക്കെ ഇട്ട് വെട്ടി.
ദേ. ഇതെല്ലാം ഇടാറാ. ഇതാ ഇതാ ഈ നാളികേരൊക്കെ.
നന്നായി, സമാധാനമായില്ലേ ഇപ്പൊ? പൂക്കളൊന്നുമില്ല അല്ലേ? ഒക്കെ പൂ
അവിടെ ചാലിലുണ്ടാവും.
ഈ നേരം എന്നൊക്കെ പൂണ്ടുണ്ട്. നിറച്ച് കാട് കൊണ്ട് കുട്ടികളൊക്കെ കണ്ടാക്കിയെടുക്കണം.
നല്ല കാടാ.
വൃത്തിയാക്കിയെടുക്കണം. അവരെയൊക്കെ ശരിയാക്കി അതിന്റെ ശരിയാക്കി.
തിരിഞ്ഞില്ല.
ലേഡി ബേഡ്. സെവനാ.
വരിയായിട്ട് പോണ അനുസരണമുള്ള കുട്ടികളുടെ പോലെ അവരുടെ അമ്മേന്റെ അപ്പന്റെ അടുത്തേക്ക് വീട്ടിലേക്ക് പോകുന്നു. ഓടി ഓടി പോകുന്നു അവര് അമ്മേടെ അപ്പന്റെ അടുത്തേക്ക് വരി വരിയായിട്ട് പറഞ്ഞത് കൂട്ടാക്കിയിട്ട് വരിയിൽ നിന്ന്. നിങ്ങളാണെങ്കിൽ കൂട്ടാക്കുമോ? എന്ത് അവറ്റങ്ങനെ കണ്ടു നോക്ക്, എന്ത് നല്ല അനുസരണമുള്ള കുട്ടികളാ, കിളികളാ. വരി വരിയായിട്ട് അവരുടെ അമ്മേനെ കാണാൻ ഓടി പോവുക അവരുടെ വീട്ടിലേക്ക്. ഡാഡി.
പോരണ പോവാ.
ആ.
നടക്ക് വാ. പോണ്ടേ? എന്നാ ഇവിടെ കിടന്നുറങ്ങിക്കോട്ടെ.
പോണ്ടേ?
ഇവിടെ കിടന്നു.
നാളെ വരാം, ഉച്ചരിഞ്ഞ് വരാം. അപ്പം പൂക്കളൊക്കെ ഉണ്ടോ നോക്കാം നമുക്ക്. ആ, നിറച്ച് പൂക്കൾ എന്താ ഭംഗിന്ന് പറയണ ചുവന്ന ആമ്പല്.
ആ, ബൈക്ക് അല്ലേ?
അതല്ല, ആ ലൈറ്റിന്റെ ഇപ്പുറത്ത്.
ലൈറ്റിന്റെ ഇപ്പുറത്തോ?
ആ.
ആ, ഒരു വണ്ടി പോണു, ബൈക്ക് പോണു.
അവരുടെ അല്ല.
കണ്ടോ? ആ വണ്ടി ഓടിക്കുന്ന സ്ഥലത്തല്ല.
ആ.
വണ്ടി ഓടിക്കണ്ട ഇവിടെ.
ആ ആ.
ദാ അതിന്റെ തൊട്ട്
ആ, കണ്ടു കണ്ടു.
ആ വണ്ടി ഇവിടെ
വാടി പോരെ.
ഇത് കണ്ട, ഇത് കരിക്ക്.
ഞാൻ അതൊക്കെ വെട്ടി കൊടുന്നോളൂ. ഇവിടെ കിട്ടുന്ന കൊടുക്കുക അത്രയല്ലോ. ഉണ്ടായിട്ട് വീണ് കിടക്കുന്നതൊക്കെ കരിക്കാൻ തൊട്ടൊക്കെ
അത് നാളികേരം.
നല്ലതാണ്.
അത് ആ, അതൊക്കെ ഇവിടെ കിടക്കട്ടെ.
പഴുത്ത് വീണ് ചീഞ്ഞ് കിടക്കുക.
നാളെ വരുള്ളൂ.
അതൊക്കെ അവിടെ കിടക്കട്ടെ.
അവിടെ പാമ്പും ഉണ്ടാവും അച്ഛാ.
കൊഴിഞ്ഞു പോവും. ഇത് അവിടെയൊക്കെ കണ്ടോ നാളികേരം ഉണ്ടായിക്കണേ.
ആ.
ആ ആ
വൈകുന്നേരം നേരത്തെ ഇങ്ങോട്ട് പോന്നെ.
ഇതിലൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്.
ആ, പോരെ. നീ പോന്നെ, മതി. വൈകുന്നേരം നേരത്തൊക്കെ. ഡാഡി നോക്കി കിടന്നോളൂട്ടാ. കല്ലൊക്കെ ഉറപ്പുണ്ടോ നോക്കിയിട്ട് ചവിട്ടിക്കോളാം.
വാ വാ, നീ എന്നിട്ട് അതിലൂടെ അങ്ങോട്ട് വാടി, ഇതിലൂടെ വാടി. ഡാഡി പതുക്കെ പോയാൽ മതി, വേഗം വേഗം പോണ്ട. ഇങ്ങോട്ട് വന്നേ വേഗം.
അവിടെ എടുത്ത് കേട്ടല്ലോ.
ആ, അവിടെ നിൽക്ക് ഡാഡി. വാ വാ വാ, എടുക്കണങ്ങ.
എന്നാ ഇത്തവണ പൊന്നു അല്ലേ അങ്ങോട്ട് അമ്മ എടുത്തത് നിന്നെ?
നാളെ.
നാളെയല്ലേ?
ഇതാ അതിലൂടെ വന്നേ.
നാളെ നിന്നെ രണ്ടു വട്ടം കൊടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം.
അതിവിടെ കിടക്കാൻ പറ്റില്ല.
ഓക്കെ, ചെല്ല്.